നമസ്കാരം. വളരെ സുപ്രധാനമായ ഒരു വാർത്ത ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് പുറത്തു വരികയാണ്. അടിസ്ഥാന പലിശ നിരക്ക് വെട്ടിക്കുറച്ചിരിക്കുന്നു യുഎസിലെ കേന്ദ്ര ബാങ്കായിട്ടുള്ള ഫെഡറൽ റിസർവ്. അടിസ്ഥാന പലിശ നിരക്ക് 0.25% ഫെഡറൽ റിസർവ് ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനായിട്ടുള്ള ജെറോം പവലാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ വർഷം ഇനി 2 തവണ കൂടി പലിശ കുറയ്ക്കുമെന്നും അദ്ദേഹം ജനതയ്ക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. പുതിയ നിരക്ക് 4-നും 4.25% ഇടയിലാണ്. ഈ വർഷത്തെ ആദ്യ ഇളവാണ് ഫെഡറൽ റിസർവ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രഖ്യാപനത്തിന് പിന്നാലെ ഓഹരി വിപണിയിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും Donald Trump അമേരിക്കയിൽ അധികാരത്തിൽ വന്നതിന് ശേഷം കുടിയേറ്റം, നികുതി, മറ്റ് ട്രംപ് നയങ്ങൾ എന്നിവ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെയും പണപ്പെരുപ്പത്തെയും എങ്ങനെ സ്വാധീനിക്കുമെന്ന് വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് ഡിസംബർ മുതൽ ഫെഡറൽ റിസർവ് നികുതി നിരക്കുകളിൽ മാറ്റം വരുത്താതിരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിനെ ചൊല്ലി ട്രംപ് പരസ്യമായി ജെറോം പവലിനെ അധിക്ഷേപിക്കുകയും സമ്മർദ്ദപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ട്രംപിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണോ ഈ ഫെഡറൽ റിസർവ് ചെയർമാൻ ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയത്, അല്ലെങ്കിൽ ഇനി 2 തവണ കൂടി ഈ വർഷം തന്നെ നികുതി കുറയ്ക്കും, നികുതി നിരക്ക് കുറയ്ക്കുമെന്ന് അദ്ദേഹം പറഞ്ഞത് എന്നുകൂടി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.